വി ഡി സതീശന്റെ ഷൂവിന്റെ വില എത്ര എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഈ ഷൂ ഓൺ റണ്ണിങ്ങിന്റെ ക്ലൗഡ് മോൺസ്റ്റർ എന്ന മോഡൽ ആണെന്നും ഈ ഷൂവിന് മൂന്ന് ലക്ഷം രൂപ വിലയായി വരുന്നുവെന്നും പറഞ്ഞ് ഒരു വീഡിയോ പ്രചരിക്കുകയുണ്ടായി. ഓൺ റണ്ണിങ് അഥവാ ഓൺ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് കയറുക. അവിടെ കയറിയാൽ നിങ്ങൾക്ക് ഈ ഷൂസ് കാണാൻ കഴിയും. ആ ഷൂസിന്റെ വില നിങ്ങൾ നോക്കിയാൽ മൂന്ന് ലക്ഷമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടിട്ടാണ് മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞ് ആരോ ഒരു വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ചത്. എന്നാൽ ആ സൈറ്റിന് താഴെ കൺട്രി മാറ്റി കൊടുത്ത് നമ്മൾ യു എ ആക്കുകയാണെങ്കിൽ എണ്ണൂറ് ദിർഹത്തിനും തൊള്ളായിരം ദിർഹത്തിനും ഈ ഷൂസിന്റെ പല വേരിയൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ കൺട്രി മാറ്റി നമ്മൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആക്കി കൊടുത്താൽ ഇരുന്നൂറ്റി ഇരുപത് ഡോളറിനും ഇരുന്നൂറ്റി അൻപത് ഡോളറിനും എല്ലാം ഈ ഒരു ഷൂസ് അവൈലബിൾ ആയിരിക്കുന്നത് കാണാം. കൺട്രി ഇന്ത്യ ആക്കുമ്പോൾ ആ ഷൂവിന് മൂന്ന് ലക്ഷം കാണിക്കുന്നത് ആ വെബ്സൈറ്റിന്റെ ഒരു എറർ എന്ന് പറയാം. വി ഡി സതീശൻ ധരിച്ചിരിക്കുന്ന ഓൺ റണ്ണിങ്ങിന്റെ Cloud Master, Cloud Shift, Cloud Boom എന്നീ പറഞ്ഞ പല മോഡൽസിനും മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് വില വരുന്നത്. ഈ ഷൂസിന് ഒമ്പതിനായിരം രൂപയെ ഇന്ത്യയിലുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് പറയാനുള്ളത്, അവർ അത് സ്റ്റോറിൽ നിന്ന് കളക്ട് ചെയ്തതാണെങ്കിൽ സ്റ്റോറിൽ അവർക്ക് ലഭിച്ച ഓഫറിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് നാൽപ്പത്തി ആറ് ശതമാനം ഓഫിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ സ്റ്റോറിലെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇതുപോലുള്ള വീഡിയോസിന് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഫോളോയിങ് ചെയ്യുക.